ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നലെ നിങ്ങളെനിക്ക് തന്ന എല്ലാ വിഷസിനും എല്ലാ പ്രാർത്ഥനകൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ദൈവം തരുന്ന വലിയ അനുഗ്രഹങ്ങളെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. അത് ഓർക്കുമ്പോൾ ഈശോയ്ക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനില്ല. എത്രയോ പേരുടെ പ്രാർത്ഥനകൾ, എത്രയോ പേരുടെ ആശംസകളൊക്കെ ഇന്നലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചു. ഒന്നിനും യോഗ്യതയില്ലാത്ത നമ്മളെയൊക്കെ ഈശോ ഒത്തിരി അനുഗ്രഹിക്കുന്നതോർത്ത് നന്ദി പറയുമ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനെല്ലാം ഒത്തിരി ഞാൻ നന്ദി പറയുകയാണ്. ഈശോ ഇന്ന് ഈ പ്രഭാതത്തിൽ തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 55-ാം അധ്യായം 16-ാമത്തെ വചനമാണ്. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. എത്രയോ പ്രതീക്ഷ നൽകുന്ന, ഉറപ്പേകുന്ന ഒരു വചനമാണ് സങ്കീർത്തകൻ പറയുന്നത്. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കും. ഇത് നമുക്കൊരു 10 പേരോട് ഇങ്ങനെ പറയാം, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കും. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലോട്ട് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ ഭാരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം. നിങ്ങൾക്കിത് പറയാൻ പറ്റണം എന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കും. പലരോടും നമുക്കൊന്ന് പറഞ്ഞ് ആ ദൈവത്തിൻ്റെ രക്ഷയിൽ നിന്ന് നമുക്ക് സ്വന്തമാക്കാം. ഈ വചനം നമുക്ക് സ്വന്തമാക്കാം. ഞാൻ ദൈവത്തെ വിളിച്ച